കാണിച്ചപ്പോൾ എന്താ പറഞ്ഞത്? കെട്ടയച്ചിട്ട് വരാം അങ്ങനെ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ സ്കൂളിട്ട് വന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഫിലുവിനെ എന്താ കൊടുന്നിക്കണേ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഫിലു ഫിലു ഗൈസ്, നിങ്ങൾ എന്തിട്ടാ അപ്പോൾ ഇവിടെ ക്യാപ്സിക്കോ ഇതൊക്കെ എടുത്തിരിക്കണമെന്ന്? ഒന്നുമില്ല, ഇന്ന് കുറച്ച് മന്തിൻ്റെ അരി ഇവിടെ ഉണ്ട്, ബാലൻസ് കുറച്ച് ചിക്കനുണ്ട്. അപ്പോൾ ഇന്ന് അതാണ് വെക്കാന്ന് കരുതിട്ടോ. അപ്പോൾ ഈ ക്യാപ്സിക്കോ ഇതൊക്കെ ഞാൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ നമ്മളെ തക്കാളി ഉള്ളി അതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ക്യാപ്സിക്കം വാങ്ങി പോന്നു. അരിയുണ്ട്, ചിക്കനുണ്ട്. ആ ഇല്ല ചിക്കനുണ്ട്, തോനെ ചിക്കനും വേണമെന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് ചിക്കനാണെങ്കിലും കുട്ടികൾക്കത് മതി, ഒന്ന് ചോറിനൊരു ടേസ്റ്റിന്. അങ്ങനെ ഇപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ചിക്കൻ കഴുകിയിട്ടിട്ടുണ്ട്, അതിലേക്ക് മല്ലി ഇടുന്നുണ്ട്, കുരുമുളക് ഇടുന്നുണ്ട്, അതേപോലെ നമ്മളെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിടുന്നുണ്ട്. ഞാനിങ്ങനെ കേട്ടോ വെക്കാറ്. കുറച്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കുരുമുളക് ഇതിലേക്ക് ഇട്ടിട്ട് ഉണക്ക നാരങ്ങ ഇട്ടിട്ടുണ്ട്, ഗ്രാമ്പ് ഇട്ടിട്ടുണ്ട്, ഏലക്കായ ഇട്ടിട്ടുണ്ട്, കറുകപ്പട്ട ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ പാടിട്ടിട്ടാണ് മിക്സ് ആക്കുക കേട്ടോ. പിന്നെ നമ്മളെ മാഗി ക്യൂബ് കേട്ടോ, ഉണക്ക നാരങ്ങ പിന്നെ ഞങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, അതിൽ വലിയൊരുണ്ട ചാടിക്കളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഇപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടാണ് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിതിന് പാകത്തെ സൺഫ്ലവർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ മിക്സാക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു അര ഗ്ലാസ് സൺഫ്ലവർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അവനവൻ്റെ ഇഷ്ടത്തിന് അവനവൻ്റെ പാകത്തിന് ഒഴിച്ച് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് സെറ്റായി വരട്ടെ ചെയ്തിട്ട് ഒന്നുകൊണ്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മളിതിനെ അടുപ്പത്ത് കയറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് ഒരുപാട് പണി വേറെ ഉണ്ടല്ലോ. നമുക്ക് അരി ഇടണ്ടേ, അരി വേവിച്ച് ഊറ്റിയെടുക്കുക ചെയ്യുന്നുണ്ട്. അതിനുള്ള വെള്ളം അവിടെ അത് ആ അടുപ്പത്ത് വെച്ചിട്ട് അത് തിള തിളാ തിളക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ചോറെല്ലാം അവിടെ സെറ്റായതിന് ശേഷം ഇതാ മക്കൾ ബിരിയാണീൻ്റെ മന്തിൻ്റെ മണം വന്നപ്പോൾ മന്തി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊന്നും നോക്കിയില്ല, പോയി എന്നിട്ട് തിന്നാന്നൊന്നും പറഞ്ഞപ്പോൾ കേട്ടൊന്നുമില്ല. എന്നാൽ വിളമ്പി കൊടുക്കട്ടെ ഉമ്മ പറഞ്ഞു, ഓൽക്ക് കൊടുത്തോളാം ചോറ് പറഞ്ഞിട്ടോ. അങ്ങനെ ഓൽക്ക് രണ്ടാൾക്ക് ചോറ് വാരി കൊടുത്തു. അതിന് ശേഷം ഞാൻ വന്ന് നോക്കിയപ്പോൾ ഉമ്മ ദാ അവിടെ മാറ്റി റെഡിയായിട്ട് ഇരിക്കുന്ന കേട്ടോ. കാല് കഴിച്ചാൻ പോണ സന്തോഷത്തിലാണ് കേട്ടോ ഉമ്മ. എന്തായാലും മാഷാ അല്ലാ ഒരു കുഴപ്പമില്ലാതെ കഴിച്ചിങ്ങ് പോരട്ടെ. അങ്ങനെ ഇപ്പോൾ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ നിങ്ങളെങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ അതിൽ ഇങ്ങോട്ട് അറിയണം, ഞാൻ ഇതെല്ലാം കഴിച്ചിട്ട് മാറിയിട്ടുണ്ടാവും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നല്ല പുകലിൽ. എന്നിട്ട് എന്താണ് സംഭവിച്ചത്, മാറിക്കോ ഇല്ല എന്നൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എന്താണ് ഡോക്ടറെ അടുത്തിട്ട് പോയിട്ട് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞതെന്നുള്ളതൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ആരും വീഡിയോ തട്ടി നീക്കാതെ പോവും. ഉമ്മാൻ്റെ കാലെന്താ പറഞ്ഞ ഡോക്ടർ എന്നില്ല കേട്ടോ. നമ്മളൊക്കെ നിസ്സാരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഉമ്മാക്ക് കേടൊന്നുമില്ല കേടൊന്നുമില്ല, ഉമ്മ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിന്. അപ്പോൾ വീണപ്പോൾ കേട്ടോ നമ്മളെത്രത്തോളം നിസ്സാരമായി കാണുന്നതെന്നില്ലേ ഇതുമെന്ന് മനസ്സിലാക്കാം കേട്ടോ. നമ്മളൊന്ന് വീണെഴുതിയിട്ട് നമ്മളത് മൈൻഡ് ചെയ്യില്ലല്ലോ. അപ്പോൾ ഉമ്മാക്ക് ഉമ്മാൻ്റെ കാല് വേദന ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഉമ്മാക്ക് വേദന ഒന്നും ഇല്ല പറഞ്ഞിട്ട് ഉമ്മാക്കും തന്നെ ആ എന്നാൽ വേദന ഒന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള നടത്തം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ആ ഡോക്ടറെ അടുത്തൊക്കെ എത്തിയ എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴാണ് സംഭവം തിരിഞ്ഞത്, ഞരമ്പിന് നല്ല ചതവുണ്ട് എന്നില്ല കേട്ടോ.
എന്തായാലും എല്ല് പൊടില്ല, അതുകൊണ്ടൊരു ഭാഗ്യം. അതൊന്നും പൊട്ടിയാൽ ഇവിടുന്ന് നിൽക്കൂല. ഇതന്നെ ഇങ്ങനെ അമ്മാതിരി വേദനയല്ലേ. അപ്പം നമ്മളിതാ ഡോക്ടറെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇക്കാൻ്റെ വണ്ടി വന്നിട്ട് അങ്ങനെ ഡോക്ടറെ അടുത്ത് എത്തി. ഉമ്മയും ഫിലും ഇരിക്കുന്ന നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അവിടുന്ന് ഞാൻ കുറച്ച് ഭാഗം എത്തി അവിടെ ഇരിക്കുന്ന ഭാഗം തന്നെ എടുത്തു. അതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്ന് കടയിൽ നിന്ന് സാധനമെല്ലാം വാങ്ങിയതാണ് കേട്ടത്. അപ്പോൾ കടയിൽ സാധനം വാങ്ങാൻ വേണ്ടി കയറിയപ്പോൾ ഈ ഫ്രൂട്ട്സ് ഞാൻ നോക്കിയതാട്ടോ, എന്തൊക്കെയുണ്ട് അവിടെ. സീതപ്പഴമുണ്ട്, ആപ്പിളുണ്ട്, എല്ലാ പഴവും ഉണ്ട് കേട്ടോ. ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ പോയി വന്നിട്ട് തുടങ്ങുന്നുണ്ട്. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം ഞങ്ങളിന്ന് വൈകുന്നേരമാണ് കേട്ടോ ഒന്ന് വീഡിയോ എടുക്കാൻ നിൽക്കുന്നേ. അപ്പോൾ രാത്രിയാണേ, ഓനൊന്ന് ഉറങ്ങിച്ച. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് രാവിലെയാണോ രാത്രിയോ തിരിയാത്ത അവസ്ഥ അല്ലേ അമ്മ? ഓന് സ്കൂളിൽ വന്നിട്ട് ഓനക്ക് നല്ല പനി കേട്ടോ. പെട്ടെന്ന് എന്തേന്നറിയില്ല, നല്ല തൊണ്ടവേദനയുണ്ട്, ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയുന്നില്ല പറഞ്ഞാണ്ട് പനി വന്നു. അതിൽ ഞാൻ പനീൻ്റെ ഗുളിക കൊടുത്ത് പനി അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അണിച്ചു ഒന്ന് ഉറങ്ങിയൊക്കെ എണീച്ച്. എന്നിട്ട് എന്നോട് ചോദിച്ചാണ്, ഇപ്പോൾ രാത്രിയാണോ പകലാണോ, ഒരു മദ്രസ്ക്ക് പോകണോ വേണ്ടേ കരുതിയിട്ട് ചോദിച്ചതല്ലേ. മദ്രസ്ക്ക് വേണ്ടേ നാളെ? അപ്പം ഞാൻ അവനോട് വൈകുന്നേരം കിടന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ മദ്രസൊക്കെ ഉള്ളതാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഇപ്പം നിങ്ങളെ വിശേഷം അറിയാൻ കാത്തിരിക്കണമല്ലുണ്ടോ.
നല്ല വിശ്വാസം.
വിശ്വാസമല്ലേ, നല്ല വിശേഷം. ആ നല്ല വിശേഷം തന്നെ പറയുന്നുണ്ട്. അപ്പം അത് എന്തോ സാധനം വേണമെന്നില്ല. അത് പിന്നെ ഉമ്മാൻ്റെ കാലം ഇന്നലെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ഉമ്മന്നെ പറഞ്ഞു കേട്ടോ, ഉമ്മാനോട് എന്താ ഡോക്ടർ പറഞ്ഞെന്നില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും വേണ്ട. ഇന്നലെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മാനുള്ള ഡോക്ടറെ അടുത്ത് പോയത് ഞങ്ങൾ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് പോയാൽ മതി, അപ്പോൾ തിരക്കുണ്ടാവില്ല കരുതിയിട്ട് പോയതാട്ടോ. ചെന്ന് നോക്കിയപ്പോഴല്ലേ ഞങ്ങളെ ടോക്കണ് 98. പൊന്നാരഞ്ച മക്കളെ. ഇക്ക പറഞ്ഞു നമുക്ക് നാളെ പോവാന്ന്. ഞാൻ പറഞ്ഞേ എന്ന് കാണിച്ചാൽ പറഞ്ഞല്ലേ എന്ന് തന്നെ പോകണം, ഇതിങ്ങനെ കെട്ടിയിരിക്കുകയല്ലേ, അപ്പോൾ എല്ലാ കാര്യത്തിനും ബുദ്ധിമുട്ടാണ് ഉമ്മാക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ പോവാറപ്പോൾ പോയത്. ചെന്ന് നോക്കിയപ്പോൾ എന്താ അമ്മ അവസ്ഥ അവിടുത്തെ?
നല്ല തിരക്കാണ്.
നല്ല തിരക്കേനു കേട്ടോ അവിടെ. അതിൽ ഞങ്ങൾ എന്തായാലും നല്ല പോയതല്ലേ, പിന്നെ നമ്മളെ വണ്ടിയല്ലേ. ഇക്കാനോട് പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ പോയി ഓടിക്കോളൂ, ഞങ്ങളിവിടെ ഇരിക്കാൻ. ഞാനും കുട്ടികളും ഉമ്മയും കൂടി അവിടെ ഇരുന്നു. അപ്പോൾ ഇക്കാണ് ഞാൻ പോകണമെന്നില്ല പറഞ്ഞാണ്ട് ഇക്ക നിച്ചുനെയും കൊണ്ട് അവിടെ ഇരുന്നു കേട്ടോ. ആ ഡോക്ടർ 98-ാമത്തെ ടോക്കനാട്ടോ. എന്തായാലും കുറേ നേരം ഇരുന്നപ്പോൾ 9 മണിക്ക്, രാത്രി 9 മണിക്കാട്ടോ ഡോക്ടർ കണ്ടേലമ്മ. ഡോക്ടറെ കണ്ടപ്പോൾ ഞങ്ങളിത് കാലുമ്പോ കെട്ടുണ്ടല്ലേ, ഞങ്ങളെന്താ ചെന്നിട്ട് ഡോക്ടർ എന്താ പറയണത് എന്നിട്ട് കൈ പറയട്ടെ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ എന്താ പറഞ്ഞത്, കെട്ടയച്ചിട്ട് വരാം.
എന്താ?
അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ കെട്ടയച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയ നീരൊക്കെ ഉണ്ട്, അപ്പോൾ എന്താ പറഞ്ഞു കൊടുക്കട്ടെ കൂട്ടുകാർക്ക്. അപ്പോൾ ഞരമ്പിന് ചതവല്ലേ, അപ്പോൾ നിരപ്പായ സ്ഥലത്ത് കൂടി നടക്കണ രണ്ടാഴ്ച. പിന്നെ എന്താ പറഞ്ഞമ്മ,
രണ്ടാഴ്ച.
ആ, രണ്ടാഴ്ച നിരപ്പായ സ്ഥലത്ത് കൂടി ഉമ്മാക്ക് കിട്ടുന്നില്ല പറയാൻ. നടക്കണം. പിന്നെ മരുന്ന് തേക്കാൻ തന്നിട്ടുണ്ട് അല്ലേ? ഒരു ഓയിൽമെന്റ് തന്നിട്ടുണ്ട്. പിന്നെ ഉപ്പ് വെള്ളത്തിൽ പാത്ത് സമ്മതിച്ചെന്ന് എന്താ ഉപ്പ് വെള്ളത്തിൽ കഴുകാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ അമ്മ? ഉപ്പ് വെള്ളം പിടിച്ചാനല്ലേ. പിന്നെ ഫുള്ള് കാണിച്ചിട്ടില്ല കേട്ടോ ഗൈസ്, അവള് യൂണിഫോമിലാണ്. അതുകൊണ്ട് കുറച്ച് ഭാഗം കാണിച്ചു കേട്ടോ പാത്തുവിന്റെ. അങ്ങനെ ഉമ്മാനോട് ഉപ്പ് വെള്ളത്തിൽ കഴുകാൻ പറഞ്ഞിട്ടുണ്ട്, ഉപ്പ് വെള്ളം പിടിച്ചാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ മരുന്ന് തേക്കാൻ, പിന്നെ ആ ബാൻഡേജ് ഉണ്ടല്ലോ, ബാൻഡേജ് ചുറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അയച്ചിട്ട് പണ്ടത്തെ സാറിൽ നടന്നാൽ നീർക്കെട്ട് വീണ്ടും വരും, അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗുളികയെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനോട് രണ്ടാഴ്ചയും കൂടി ഇതേപോലെ ഇരിക്കാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത് അല്ലേ അമ്മ? അപ്പോൾ ഉമ്മാനെ ഞാൻ ഏതായാലും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇനി വിടുന്നുള്ളൂ ഉമ്മാനെ അങ്ങോട്ടൊന്ന് ഞാനും കരുതിക്കിട്ടോ. ഉമ്മാന്റെ ശരിക്കും അങ്ങ് മാറിക്കോട്ടെ എന്നാൽ. ഡോക്ടർ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഉമ്മ അവിടെ പോയിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ ഗതികേടാവും. അപ്പോൾ ഉമ്മാക്കിപ്പോൾ വേദന വല്ലാതൊന്നുമില്ലല്ലോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോവാൻ നിൽക്കുന്നത് ഉമ്മാന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് അടിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ നീക്കി അങ്ങ് പൊട്ടിച്ച് കേട്ടോ. അപ്പം തന്നെ കൂടുതൽ വിവരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. പാത്തൂസ് കരയുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് എളുപ്പം നിർത്തി ഓടുന്നത് കേട്ടോ. ഭയങ്കര കരച്ചിലാണ്ട് സൗണ്ടും കൂടി കൊടുക്കാൻ പറ്റാതായത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.